പാലക്കാട് നഗരസഭ 14-ാം വാർഡിൽ കേരള കോൺഗ്രസ് ബിയുടെ അഡ്വക്കേറ്റ് അനു ജോസ് മത്സരിക്കും. ചരിത്രത്തിലാദ്യമായാണ് പാലക്കാട് ജില്ലയിൽ കേരള കോൺഗ്രസ് ബി മത്സരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നഗരസഭയിൽ സിപിഎം മത്സരിക്കുന്ന വാർഡാണ് കേരള കോൺഗ്രസ് ബിക്ക് വിട്ടു നൽകിയത്. സമാനതകളില്ലാത്ത വികസനമാണ് ഇടത് സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയത്. ഇടത് സർക്കാരിന്റെ ഭാഗമായ കേരള കോൺഗ്രസ് ബി വഹിക്കുന്ന ഗതാഗത വകുപ്പ് പാലക്കാടിന് സുവർണ കാലഘട്ടമാണ് സമ്മാനിച്ചത്. പാലക്കാട് നിന്നും മൈസൂർ, ബാംഗ്ലൂർ, മൂകാംബിക, ഗൂഡല്ലൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. ഗതാഗത വകുപ്പും സർക്കാരും നടപ്പിലാക്കിയ വികസന പദ്ധതികൾ വോട്ടായി മാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പറയുന്ന രീതിയിൽ സ്റ്റേറ്റിൽ നിന്ന് എല്ലാ സപ്പോർട്ടും പാലക്കാട് ജില്ലയ്ക്ക് ഇപ്പോൾ ഗതാഗത വകുപ്പ്, KSRTC പല പിന്നെ സ്ഥലങ്ങളിലേക്കും ബസ് വിട്ടിട്ടുണ്ട്. ആദ്യമായി ഞങ്ങൾ പാലക്കാട് മൂകാംബിക, പാലക്കാട് കന്യാകുമാരി, പാലക്കാട് മൈസൂർ, പാലക്കാട് ബാംഗ്ലൂർ, പാലക്കാട് കോഴിക്കോട്, അങ്ങനെ കുറേ ബസ്സുകൾ പിന്നെ ഞങ്ങളുടെ വകുപ്പിൽ ഞങ്ങളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എസ് വിശ്വനാഥൻ, സ്ഥാനാർത്ഥി advocate Anu Jose, vice president M V Ramakrishnan, youth front B president Afsal J, മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രാഷ്ട്രീയ പ്രവർത്തനം സേവനമായി കണ്ട് നാടിന്റെ പുരോഗതിക്കും നാട്ടുകാരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനക്ഷേമപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി പാലക്കാട് നിയോഗിച്ച യുവത്വത്തിന്റെ പ്രതീകമാണ് അഡ്വക്കേറ്റ് അനു ജോസ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി. സമാനതകളില്ലാത്ത പരിഷ്കാരങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പൊതുഗതാഗത രംഗത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും കേരള കോൺഗ്രസ് ബി പാർട്ടി ചെയർമാനുമായ ശ്രീ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി കഴിഞ്ഞ 2 വർഷക്കാലം പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടമാണ്. പാലക്കാട് നിന്നും കൊല്ലൂർ മൂകാംബിക, കന്യാകുമാരി മിന്നൽ സർവീസ് ആരംഭിക്കാൻ കഴിഞ്ഞു. മൈസൂരിലേക്ക് സൂപ്പർ ഡീലക്സ് സർവീസ് ആരംഭിച്ചു. ബാംഗ്ലൂരിലേക്ക് AC seater bus service ആരംഭിച്ചു. തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും AC premium super fast service ആരംഭിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. തിരുവനന്തപുരത്തേക്ക് non AC premium super fast service ആരംഭിക്കാൻ.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact 7025181844 and 9061992762.